ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ 3 എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും മല്ലിയിലയും ചെറുതായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ആ പുഴുങ്ങി വെച്ച എഗ്ഗ് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാനതെല്ലാം നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ ഞാനതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും പച്ചമുളകും എല്ലാം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിന് മുന്നേ ഞാനിതിലേക്ക് ഒരു മയോണൈസിൻ്റെ പാക്കറ്റിൽ നിന്നാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് മയോണൈസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെയാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാ ഉരുളകളും ഞാൻ അതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടയും നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് മുട്ടയുടെ ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയാലും നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം കേട്ടോ. ബ്രെഡ് ക്രംസ് നന്നായിട്ട് തന്നെ പൊതിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അത് എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നന്നായിട്ട് തന്നെ എണ്ണ ചൂടാക്കി എടുക്കാം. ഞാനിതിന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേ ഞാൻ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫുള്ളായിട്ട് മുങ്ങിക്കിടക്കണില്ലല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് ഓരോ സൈഡുകളിൽ നിന്നും നമുക്കതിന് മുകളിലേക്ക് എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ബ്രെഡ് ക്രംസിൻ്റെ ആ മൊരിപ്പൊക്കെ ഒന്നുകൂടി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനൊക്കെ സിമ്പിളായിരിക്കും കേട്ടോ. മറ്റേത് പൊട്ടിപ്പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എണ്ണ തൂവി കൊടുക്കണത്. അപ്പോൾ അതൊന്നാണ് മൊരിഞ്ഞ് കിട്ടും.
അപ്പോൾ ഇതേ ഞാനിതെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ ആവും. ബ്രെഡ് ക്രംസും മുട്ടയും മാത്രമല്ലേ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വെന്ത് വരാനുള്ളൂ. അപ്പോൾ അത് കാരണം അത് നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാനെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഇത് ഏകദേശം ഇതായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊരു കോരിയെടുത്ത് നമുക്കതെല്ലാം കോരിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ ഇതെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള സ്നാക്സാണ്. അപ്പോൾ അതേ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാടൊന്നും നമ്മൾ എണ്ണയിലിട്ട് മൊരിയിപ്പിച്ചെടുക്കേണ്ട ആവശ്യം ഇത് വരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എന്നെ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റും പ്രതീക്ഷിക്കുന്നു. Thank you for watching.